നമസ്കാരം. തമിഴ്നാട്ടിലെ കരൂരിൽ നടന്ന അപകടം, അത് വിജയിയുടെ റാലിയെ തുടർന്ന്, വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയായ TVKയുടെ ഒരു റാലിയെ തുടർന്ന് vijay അഭിസംബോധന ചെയ്യാനെത്തും എന്നതിൻ്റെ പേരിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടം നിയന്ത്രണം വിട്ട് വലിയൊരു അപകടമുണ്ടാവുകയായിരുന്നു. 40-41 പേരുടെ ജീവനാണ് ആ തിക്കും തിരക്കിനുമിടയിൽ നഷ്ടപ്പെട്ടു പോയത്. അത് വലിയ ഞെട്ടലാണ് രാജ്യത്തെമ്പാടും ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ആരാണ് ഉത്തരവാദി, ആരാണ് ഇതിന് ഉത്തരവാദി എന്ന ചോദ്യം ഇപ്പോഴും തമിഴ്നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറയുന്നുണ്ട്. vijay ഈ രാഷ്ട്രീയ രംഗത്ത് പരിചയമില്ലാത്ത ഒരു വ്യക്തിയാണ്, ഒരു പുതിയ വ്യക്തിയാണ്. vijay ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു തമിഴ് നടൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനതീതമായി ഇദ്ദേഹത്തെ കാണാനുള്ള ആരാധക വൃന്ദം ഇദ്ദേഹം എവിടെ ചെല്ലുന്നു അവിടേക്ക് ഒഴുകിയെത്താനുള്ള എല്ലാ സാധ്യതയും കൂടുതലാണ്. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ, പോലീസിൻ്റെ നിർദ്ദേശങ്ങളൊന്നും തന്നെ പരിഗണിക്കാതെ, പോലീസ് പറഞ്ഞത് ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത പോലുമുണ്ട് എന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അത്തരം നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തിയ റാലിയാണ് വലിയൊരു അപകടത്തിൽ ചെന്നുപെട്ടത്. TVKയെ ഈ അവസരത്തിൻ്റെ പേരിൽ വേട്ടയാടാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. വിജയിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമാണ്. കാരണം വിജയിയെ അറസ്റ്റ് ചെയ്താൽ ഒരു വലിയ സഹതാപ തരംഗം ഇവിടെ ഉണ്ടാകും എന്ന തിരിച്ചറിവിൻ്റെ പേരിലാണ് ഇപ്പോൾ ഭരണകൂടം മിണ്ടാതിരിക്കുന്നത്. പക്ഷേ വിജയുമായി ബന്ധപ്പെട്ട വിജയുടെ പുതിയ പാർട്ടിയുടെ നേതാക്കന്മാരെ എല്ലാം അറസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ കരൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെയും അതുപോലെ തന്നെ സ്റ്റാലിനെതിരെ വാർത്തകൾ ചെയ്യുന്ന, സ്റ്റാലിനെതിരെ വീഡിയോകൾ ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകനെയും ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി ഇന്ന് TVK ഉന്നയിക്കുന്നത് ഇതിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. തങ്ങളുടെ റാലിയിലേക്ക് ചില ക്രിമിനലുകൾ നുഴഞ്ഞു കയറി ഉണ്ടാക്കിയ ഒരു അപകടമാണ് ഇത് എന്നാണ് ഇപ്പോൾ TVK പറയാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പിന്നിൽ തമിഴ്നാട് മന്ത്രിയായ സെന്തിൽ ബാലാജിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. TVK ഇതുമായി ബന്ധപ്പെട്ട പരാതി അടക്കം നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ കഴമ്പില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം senthilbalaji ഈ കരൂർ പ്രദേശത്തെ കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടയാണിത്. നിരന്തരമായി അദ്ദേഹം അവിടെ നിന്നും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വ്യക്തിയാണ്, ജയിച്ചു വരുന്ന വ്യക്തിയാണ്. 2016 മുതൽ 2019 വരെ അദ്ദേഹം ആ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു. അത് AIADMKയുടെ ബാനറിലാണ് അദ്ദേഹം അവിടെ നിന്ന് വിജയിച്ചത്. അദ്ദേഹം AIADMK ജയലളിതയുടെ അരുമ ശിഷ്യനായിരുന്നു. AIADMKയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവായിരുന്നു. 2019 വരെ നിരവധി തവണ അദ്ദേഹം അവിടെ നിന്ന് വിജയിക്കുകയും മന്ത്രിയാവുകയും ചെയ്തിട്ടുണ്ട്. 3 തവണയാണ് മന്ത്രിയായത്. പിന്നീട് 2019 ശേഷം DMKയിലേക്ക് പോകുന്നു. വീണ്ടും അയാൾ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു, വീണ്ടും മന്ത്രിയാവുകയും ചെയ്യുന്നു. അങ്ങനെ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവാണ് senthilbalaji. senthilbalaji അഴിമതിയുടെ പേരിൽ പേരുകേട്ട അല്ലെങ്കിൽ കുപ്രസിദ്ധനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. കേന്ദ്ര ഏജൻസികൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇയാളെ പിടിച്ച് ജയിലിലടച്ചതാണ്. കേന്ദ്ര ഏജൻസികൾ റെയ്ഡിനെത്തിയപ്പോൾ പോലും സെന്തിൽ ബാലാജിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായി ധാരാളം ഗുണ്ടകൾ ഇറങ്ങിയ സ്ഥലം കൂടിയാണ് ഈ കരൂർ. ആ കരൂരിലേക്കാണ് vijay ഒരു റാലിയുമായി എത്തുന്നത്.
ആ കരൂരിൻ്റെ തട്ടകം തന്നെ, അതായത് ആ ഒരു വലിയ രാഷ്ട്രീയ കോട്ട, senthilbalajiയുടെ രാഷ്ട്രീയ കോട്ടയ്ക്കകത്തേക്ക് ആ കോട്ടയ്ക്ക് ഇളക്കം തട്ടുന്ന രീതിയിൽ vijay പ്രവർത്തിച്ചു. ആ കോട്ടയ്ക്ക് ഇളക്കം തട്ടുന്ന രീതിയിൽ vijay അവിടെ റാലി നടത്തി. അതിൻ്റെ പേരിൽ ആണ് ഇത്തരത്തിൽ senthilbalajiയുടെ കൂടെയുള്ള അധോലോക സംഘമാണ് ഈ പറയുന്ന റാലിക്കകത്തേക്ക് നുഴഞ്ഞു കയറി അപകടമുണ്ടാക്കിയത് എന്ന ആരോപണമാണ് vijay ആരോപിക്കുന്നത്. എന്തായാലും ആ അപകടത്തിൻ്റെ പേരിൽ നടക്കുന്ന വാഗ്വാദങ്ങൾ, ചർച്ചകളെല്ലാം തമിഴക രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞത് ഏത് രാഷ്ട്രീയക്കാരനായാലും മരിച്ചതൊരു തമിഴനാണ്, അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയം കലർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പരസ്യമായി പറഞ്ഞത്. അങ്ങനെയാണ് എങ്കിൽ പോലും ഇത് രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇതിനെ ഒരു വലിയ മുതലെടുപ്പിന് dmk ശ്രമിക്കുന്നു എന്നും വ്യക്തമാണ്. കാരണം dmk മന്ത്രിമാരെല്ലാം പല സ്ഥലങ്ങളിൽ നിന്നും, പല മന്ത്രിമാരും വിദേശ പര്യടനത്തിൽ പോലുമായിരുന്നു, പല സ്ഥലങ്ങളിൽ നിന്നും പാഞ്ഞെത്തുന്നു, സഹായങ്ങൾ പ്രഖ്യാപിക്കുന്നു, വലിയ നിയമ നടപടികളിലേക്ക് പോകുന്നു, ജുഡീഷ്യൽ കമ്മീഷനിലേക്ക് പോകുന്നു. തങ്ങൾക്കിഷ്ടമുള്ള ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് തങ്ങൾക്കിഷ്ടമുള്ള റിപ്പോർട്ട് എഴുതി വാങ്ങാനാണ് dmk ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ vijayയുടെ പേരിൽ, അതായത് vijay ഏതാണ്ട് 7 മണിക്കോ 8 മണിക്കോ ഒക്കെയാണ് കരൂരിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം എത്തിയത് വൈകുന്നേരമാണ്, രാത്രിയാണ്. 8 മണി മുതൽ തന്നെ, രാവിലെ 8 മണി മുതൽ തന്നെ അവിടെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരുന്നു. മണിക്കൂറുകളോളം ഭക്ഷണമോ വെള്ളമോ ലഭിക്കാത്ത ആളുകൾ കുഴഞ്ഞു വീഴുന്നത് കാണാമായിരുന്നു. vijay ബോധപൂർവം ഒരു ഹൈപ്പുണ്ടാക്കാനായി ഈ റാലിയെ വൈകിപ്പിച്ചു എന്ന ആരോപണവും ഉയരുന്നുണ്ട്. എന്തായാലും senthilbalajiയുടെ കോട്ടയാണത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് അയാളുടെ രാഷ്ട്രീയ കോട്ടയായിരുന്നു. ആ രാഷ്ട്രീയ കോട്ടയിലേക്ക് vijay കടന്നു കയറുമ്പോഴാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. ആരോപണ പ്രത്യാരോപണങ്ങൾ രണ്ടു ഭാഗത്തു നിന്നും വരുന്നുണ്ട് എങ്കിലും വളരെ കൃത്യമായ, വളരെ നിഷ്പക്ഷമായ ഒരു അന്വേഷണം കരൂർ വിഷയത്തിൽ നടക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.